ഹലോ, അപ്പോൾ ചെറിയൊരു എൻഗേജ്മെൻറ്റ് വ്ളോഗാണ് കേട്ടോ. അപ്പോൾ കാക്കുവിന്റെ മാമന്റെ മോന്റെ മിഠായി എടുക്കലായിരുന്നു. അപ്പോൾ അതാ അതിന് നമ്മൾ പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇതാ ചെക്കനും സിസ്റ്റേഴ്സും കുട്ടികളെല്ലാവരും കൂടി അവിടെ ഗിഫ്റ്റൊക്കെ പിടിച്ച് റെഡിയായി ഫോട്ടോസ് വീഡിയോസൊക്കെ എടുക്കുക കേട്ടോ. അങ്ങനെ ഇതാ പയ്യനെ അവിടെ വീട്ടിലേക്ക് എത്തിയിട്ടുണ്ട്. അപ്പോൾ പെണ്ണിന്റെ ബ്രദേഴ്സും ഫാദറൊക്കെ ഇൻവൈറ്റ് ചെയ്യാണ്. പിന്നെ welcome drink ഒക്കെ തന്നെ നമ്മളത് കുടിച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ അത് ഓരോരുത്തരായിട്ട് ഗിഫ്റ്റൊക്കെ കൊടുക്കുകയാണ് കേട്ടോ ബ്രൈഡിന്. അങ്ങനെ അതിനിടയിൽ നമ്മൾ ഫുഡും കൂടി കഴിച്ചിട്ടുണ്ടായിരുന്നു. ചിക്കൻ ബിരിയാണിയും ചിക്കൻ മന്തിയൊക്കെ ആയിരുന്നു. അത് എനിക്ക് എടുക്കാൻ പറ്റിയിട്ടില്ല. അങ്ങനെ ഇതാ പിന്നെ നല്ല മഴയുണ്ടായിരുന്നു. അപ്പോൾ മഴ ഒന്ന് കുറഞ്ഞപ്പോൾ ഞങ്ങൾ ഇറങ്ങിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ ബൈക്കുമ്മലാണ് വന്നിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മൾ പെട്ടെന്ന് തന്നെ പോയിട്ടുണ്ടായിരുന്നു. ഇത് നമ്മൾ കട്ടച്ചിറ വഴിയാട്ടോ പോയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഇത് കട്ടച്ചിറ പുഴ, കട്ടച്ചിറ പാലം. അങ്ങനെ നമ്മൾ കട്ടച്ചിറക്ക് കഴിഞ്ഞിട്ട് നമ്മൾ നമ്മളെ നാട്ടിൽ തന്നെ എത്തിയിട്ടുണ്ട്. അതായത് പുതിയാപ്പിളിന്റെ നാട്ടിലേക്ക്. അവിടുന്ന് പിന്നെ നമ്മൾ നമ്മളെ വീട്ടിലേക്ക് പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇത്രയൊക്കെയുള്ളൂ. സപ്പോർട്ട് ചെയ്യാൻ മറക്കല്ലേ. Okay, bye.